നമസ്കാരം. തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് സി പി എം മലക്കം മറിഞ്ഞു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഔദ്യോഗിക വസതിയിൽ വെച്ച് ക്രിസ്മസ് ദിനത്തിൽ നടത്തിയ വിരുന്നിൽ പങ്കെടുത്ത ക്രൈസ്തവ സഭാ നേതാക്കൾക്കെതിരായ മന്ത്രി സജി ചെറിയാന്റെ പരാമർശം ഏറ്റവും കൂടുതൽ വെല്ലുവിളിയാകുന്നത് ജോസ് കെ മാണിയുടെ Kerala കോൺഗ്രസിനാണ്. പാലായിലെ മുഖ്യമന്ത്രിയുടെ തോമസ് ചാഴിക്കാടൻ വിമർശനത്തെ പോലെ തന്നെ ഇക്കാര്യത്തിൽ നിലപാടെടുക്കാൻ Kerala കോൺഗ്രസ് പാടുപെടുകയാണ്. ഇതിനിടെ ഈ വിഷയത്തിൽ Kerala Congress എമ്മിനെ സമ്മർദ്ദത്തിലാക്കാനാണ് കോൺഗ്രസിന്റെ ശ്രമം എന്നും സൂചനയുണ്ട്. ഇത് മനസ്സിലാക്കി വിഷയം ലഘൂകരിക്കാൻ സി പി എമ്മും നീക്കം തുടങ്ങി. അതിനിടെ Kerala കോൺഗ്രസിന്റെ പ്രതിഷേധം സി പി എം ഉൾക്കൊള്ളുന്നുണ്ട്. സഭയെ പിണക്കുന്നത് കോട്ടയത്തും പത്തനംതിട്ടയിലും എറണാകുളത്തും ഇടുക്കിയിലും തിരിച്ചടിയാകും എന്നാണ് Kerala കോൺഗ്രസിന്റെയും സി പി എമ്മിന്റെയും നിലപാട്. സഭാ നേതൃത്വത്തെ സജി ചെറിയാൻ പരിഹസിച്ചത് ശരിയായില്ലെന്നും സി പി എമ്മിലെ ഭൂരിപക്ഷം നേതാക്കൾക്കും അഭിപ്രായമുണ്ട്. മന്ത്രിസ്ഥാനത്തിരുന്ന് പറയാൻ പാടില്ലാത്തതാണ് സജി ചെറിയാൻ പറഞ്ഞത്. രാഷ്ട്രീയം ശരിയാണ്, എന്നാൽ വാക്കുകൾ ശരിയായില്ല എന്നും സി പി എം നിലപാട് വ്യക്തമാക്കുന്നു. Kerala കോൺഗ്രസ് അതൃപ്തി സി പി എം നേതൃത്വത്തെ അറിയിച്ചിട്ടുണ്ട് എന്ന് റിപ്പോർട്ടുണ്ട്. ഈ സാഹചര്യത്തിലാണ് സി പി എം ഈ വിഷയം പരിശോധിക്കുന്നത്. ദീപിക പത്രത്തിലെ മുഖപ്രസംഗത്തിലൂടെ കത്തോലിക്കാ സഭയും അതൃപ്തി പരസ്യമാക്കിയിട്ടുണ്ട്. സജി ചെറിയാൻ്റേത് സർക്കാർ നിലപാടല്ല എന്ന് Kerala കോൺഗ്രസ് മന്ത്രി റോഷി അഗസ്റ്റിൻ പറയുന്നു. പ്രധാനമന്ത്രിയുടെ വിരുന്നിൽ ബിഷപ്പുമാർ പങ്കെടുത്തതിൽ അഭിപ്രായം പറയുന്നില്ലെന്നും റോഷി പ്രതികരിച്ചു. എന്നാൽ ഇക്കാര്യത്തിൽ മുഖ്യമന്ത്രി വ്യക്തത വരുത്തിയിട്ടുണ്ടെന്ന് മന്ത്രി വി എൻ വാസവൻ പറയുന്നു. പങ്കെടുത്തതിനെക്കുറിച്ചല്ല അദ്ദേഹം പറഞ്ഞത്. മണിപ്പൂരിൽ എത്രയോ പള്ളികൾ കത്തിച്ചു, ന്യൂനപക്ഷങ്ങളെ ആക്രമിച്ചു. ഒരിക്കൽ പോലും മണിപ്പൂർ സന്ദർശിക്കാനോ ആ വിഷയത്തിൽ ഇടപെടാനോ തയ്യാറാകാതിരുന്ന പ്രധാനമന്ത്രി ഇപ്പോൾ അവിടുത്തെ ആളുകളെ വിളിച്ച് വിരുന്നൊരുക്കിയ ശൈലി കാപട്യമാണ് എന്ന് പറഞ്ഞു. അതാണ് നിലപാട്. ആ കാപട്യമേ പറഞ്ഞുള്ളൂ, അല്ലാതെ അതിൽ വേറൊരു കാര്യവും പറഞ്ഞില്ല. അത് ആധികാരികമായി മുഖ്യമന്ത്രി പരസ്യമായി തന്നെ പ്രസംഗിച്ച കാര്യമാണെന്ന് മന്ത്രി വാസവൻ വിശദീകരിച്ചു. പുന്നപ്ര വടക്ക് C P M local committee office ഉദ്ഘാടനത്തിനെത്തിയ സജി ചെറിയാനാണ് വിവാദ പരാമർശം നടത്തിയത്. ക്രിസ്മസ് വിരുന്നിന് ബി ജെ പി വിളിച്ചപ്പോൾ ചില ബിഷപ്പുമാർക്ക് രോമാഞ്ചമുണ്ടായി. അവർ നൽകിയ മുന്തിരി വാറ്റിയതും കേക്കും കഴിച്ചപ്പോൾ മണിപ്പൂർ വിഷയം മറന്നു. മണിപ്പൂർ അവർക്കൊരു വിഷയമായില്ല എന്നാണ് സജി ചെറിയാൻ പറഞ്ഞത്. ഇതിൽ മുന്തിരി വാറ്റിയതും കേക്കും പിന്നെ രോമാഞ്ചവുമാണ് വിമർശനം കടുപ്പിച്ചത്. ചിലർക്ക് ചിലരെ അധിക്ഷേപിക്കാൻ ചില പ്രത്യേക നിഘണ്ടുവുണ്ടെന്നും ക്രൈസ്തവ സഭ വ്യക്തമാക്കിയിരുന്നു. അതിനിടെ സജി ചെറിയാന്റെ പ്രസ്താവന പരിശോധിക്കുമെന്ന് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ പറഞ്ഞു. ഈ വിഷയം സി പി എം സെക്രട്ടേറിയറ്റ് ചർച്ച ചെയ്യും. ബിഷപ്പുമാർക്കെതിരെ മന്ത്രി സജി ചെറിയാൻ നടത്തിയ പരാമർശം തള്ളി എം വി ഗോവിന്ദൻ രംഗത്ത് വന്നതും കരുതലാണ്. സജി ചെറിയാൻ പറഞ്ഞത് പാർട്ടിയുടെ അഭിപ്രായമല്ല, പ്രസംഗത്തിനിടയിലെ പ്രയോഗം മാത്രമാണ് എന്നാണ് എം വി ഗോവിന്ദന്റെ വിശദീകരണം. പാർട്ടിക്ക് പറയാനുള്ളത് പാർട്ടി സെക്രട്ടറി പറയും. വിഷയത്തിൽ Kerala Congress (M) മാത്രം അഭിപ്രായം പറയേണ്ട കാര്യമില്ല, ഇടതുമുന്നണി അഭിപ്രായം പറയുമെന്നുമായിരുന്നു എം വി ഗോവിന്ദന്റെ പ്രതികരണം. ഉന്നത സ്ഥാനത്തിരിക്കുന്നവർ സംസ്കാരസമ്പന്നമായ ഭാഷ ഉപയോഗിക്കണമെന്ന് കഴിഞ്ഞ ദിവസം കെ സി ബി സി വക്താവ് ഫാദർ ജേക്കബ് പാലക്കാപ്പള്ളി പ്രതികരിച്ചിരുന്നു. ഒരു വിഭാഗത്തെ പ്രീണിപ്പിക്കാൻ വേണ്ടിയാണ് മന്ത്രി ക്രൈസ്തവ സഭാ നേതൃത്വത്തെ അധിക്ഷേപിക്കുന്നതെന്ന് കത്തോലിക്ക കോൺഗ്രസും കുറ്റപ്പെടുത്തി. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ സി പി എം സജി ചെറിയാനെ തള്ളി രംഗത്ത് വന്നിരിക്കുന്നത്. ബിഷപ്പുമാർക്കെതിരായി മന്ത്രി സജി ചെറിയാന്റെ പരാമർശത്തിൽ രൂക്ഷ വിമർശനവുമായി ദീപിക പത്രം വന്നതും ചർച്ചയായിരുന്നു.
സഭാ മേലധ്യക്ഷന്മാരെ വിമർശിക്കാൻ മന്ത്രിമാർ എന്തും വിളിച്ചു പറയുന്നു. ക്രൈസ്തവ സഭാ മേലധ്യക്ഷന്മാരെ ആക്ഷേപിക്കാൻ എന്തും വിളിച്ചു പറയാൻ മന്ത്രിമാർ അടക്കമുള്ള ഇടത് നേതാക്കളും മുഖ്യമന്ത്രിയും ഒത്താശ ചെയ്യുന്നവരും തീക്കൊള്ളി കൊണ്ടാണ് തല ചൊറിയുന്നതെന്നും ദീപിക മുഖപ്രസംഗത്തിൽ വ്യക്തമാക്കിയിരുന്നു. ക്രൈസ്തവർ എന്ത് രാഷ്ട്രീയ നിലപാട് സ്വീകരിക്കണം എന്നതിന് ഇവരെ പോലെയുള്ളവരുടെ ഉപദേശം ആവശ്യമില്ല. തങ്ങൾ ചെയ്യുന്നത് ശരിയും മറ്റുള്ളവർ ചെയ്യുമ്പോൾ തെറ്റും എന്ന വിരോധാഭാസത്തെ രാഷ്ട്രീയ പ്രത്യയശാസ്ത്രമായി കൊണ്ടു നടക്കുന്നവരിൽ നിന്ന് ഇതിനപ്പുറം പ്രതീക്ഷിക്കേണ്ടതില്ല. മന്ത്രിയുടെ ലജ്ജാകരമായ പ്രതികരണം അത് കൂടുതൽ വ്യക്തമാക്കുന്നു എന്നും ദീപിക എഴുതി. എല്ലാ ക്രൈസ്തവ സഭകളും സജി ചെറിയാന് ഇപ്പോൾ എതിരായി വന്നിരിക്കുകയാണ്. ഈ വിഷയത്തിൽ സജി ചെറിയാൻ വിഷയത്തിൽ വിശദീകരണം നടത്തുമെന്നും സൂചനയുണ്ട്. സഭാ നേതൃത്വങ്ങൾക്ക് വേദനയുണ്ടായെങ്കിൽ മാപ്പ് പറയാനും സാധ്യതയുണ്ട്. ഏതായാലും രാഷ്ട്രീയ വിഷയങ്ങളിൽ തിരിച്ചുപോക്ക് നടത്തില്ല. എന്നാൽ പ്രയോഗിച്ച പദപ്രയോഗങ്ങളിലാകും സജി ചെറിയാൻ ഖേദപ്രകടനം നടത്തുക. ഇതെല്ലാം സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് ചർച്ചകളിലൂടെ തീരുമാനിക്കുമെന്നാണ് സൂചനകൾ.